നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. UAEയുടെ വടക്ക് കിഴക്ക് പ്രദേശങ്ങളിൽ ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴയെ തുടർന്നുണ്ടായ പ്രളയത്തിൽ 7 പ്രവാസികൾ മരിച്ചതായി UAE ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ഏഷ്യക്കാരായ പ്രവാസികളാണ് മരിച്ചതെന്ന് മന്ത്രാലയത്തിലെ Federal Central Operations Director General Doctor Ali Salim Al Tunaiji പറഞ്ഞു. മരണപ്പെട്ടവരുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നതായും അദ്ദേഹം അറിയിച്ചു. ആദ്യം 6 പേരുടെ മൃതദേഹങ്ങളായിരുന്നു കണ്ടെത്തിയത്. തുടർന്ന് പ്രദേശത്ത് നടത്തിയ തിരച്ചിലിൽ ഒരാളുടെ കൂടി മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. റാസൽ ഖൈമ, fujairah, ഷാർജ മേഖലകളിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മരിച്ചവരുടെ പേര് വിവരം പുറത്തുവിട്ടിട്ടില്ല. വെള്ളക്കെട്ടുണ്ടായിരുന്ന പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുമ്പോഴാണ് ഈ 7 മൃതദേഹങ്ങളും കണ്ടെത്തിയതെന്ന് UAE ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. മരിച്ചവർ ഏഷ്യൻ രാജ്യത്തിൽ നിന്നുള്ളവരാണ് എന്ന് മാത്രമാണ് പുറത്തുവിട്ട വിവരം. ഫുജൈറയിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. രാജ്യത്തിന്റെ കിഴക്കൻ എമിറേറ്റുകളിലെ വിവിധ ഭാഗങ്ങളിൽ പ്രളയത്തിൽ അകപ്പെട്ട 1000-ത്തോളം പേരെ സൈന്യം ഉൾപ്പെടെയുള്ള സുരക്ഷാ വിഭാഗങ്ങൾ ചേർന്ന് രക്ഷപ്പെടുത്തിയതായി National Emergency Crisis and Disaster Management Authority കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഫുജൈറയിലും ഷാർജയിലും മാത്രമായി 4000-ത്തോളം പേരെ മാറ്റിപ്പാർപ്പിച്ചെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം നിലവിൽ UAE മഴ കുറഞ്ഞിട്ടുണ്ട്. വെള്ളം കയറിയതിനെ തുടർന്ന് അടച്ചിട്ട റോഡുകൾ ഗതാഗത യോഗ്യമാക്കുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. നിലവിൽ ഫുജൈറയെയും ഖോർഫക്കാനെയും ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന റോഡിലൂടെ മാത്രമേ ഗതാഗതം സാധ്യമാവുന്നുള്ളൂ. ബാക്കി റോഡുകൾ കൂടി തുറന്നു കൊടുക്കുന്നതിനായുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും താമസിയാതെ അവ ഗതാഗത യോഗ്യമാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും അൽ തുനൈജി അറിയിച്ചു. ശക്തമായ മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ വ്യാപാര സ്ഥാപനങ്ങൾക്കും വലിയ നാശനഷ്ടമാണ് ഉണ്ടായത്. ഇതുകാരണം പല ഇടങ്ങളിലും വെള്ളിയാഴ്ച കടകൾ തുറക്കാനായില്ല. ചില വെയർഹൌസുകളിൽ സൂക്ഷിച്ച വ്യാപാര വസ്തുക്കളും നഷ്ടപ്പെട്ടു. ഇത്തരത്തിൽ പല വ്യാപാരികൾക്കും വലിയ സാമ്പത്തിക നഷ്ടമാണ് പ്രളയത്തെ തുടർന്ന് ഉണ്ടായത്. തെളിഞ്ഞ അന്തരീക്ഷത്തിൽ തെരുവുകളിലും വീടുകളിലും വെള്ളിയാഴ്ച ശുചീകരണ തിരക്കായിരുന്നു. ഒരു ദിവസത്തിനകം വെള്ളമിറങ്ങിയതോടെ നാശനഷ്ടങ്ങളുടെ കണക്കെടുപ്പിലാണ് എല്ലാവരും. UAE ശനിയാഴ്ച വരെ അസ്ഥിര കാലാവസ്ഥ തുടരുമെന്നായിരുന്നു കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.